ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാം എളുപ്പത്തിന്റെ മതമാണ്. ഇസ്ലാമിലെ നിയമങ്ങളെല്ലാം ലളിതമായ നിയമങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദാസന്മാർക്ക് എളുപ്പമുണ്ടാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിലെ നിയമങ്ങൾ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ധാരാളം ഇളവുകൾ അവന്റെ അടിമകൾക്ക് അവൻ നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു നിയമമാണ്, ഒരു ഇളവാണ് വുളൂ എടുക്കുന്ന സമയത്ത് കാല് കഴുകുന്നതിന് പകരം സോക്സോ ഖുഫയോ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ തടവാൻ ഇസ്ലാം അനുവാദം നൽകുകയാണ്. ഇന്ന് ധാരാളം ആളുകൾ സോക്സ് ധരിക്കുന്ന ആളുകളാണ്. പക്ഷേ പലർക്കും നിയമങ്ങൾ അറിയാത്തതിന്റെ പേരിൽ കഷ്ടപ്പെടേണ്ടി വരികയാണ്. അതുകൊണ്ട് തന്നെ സോക്സ് ധരിച്ചു കഴിഞ്ഞാൽ, ഖുഫ ധരിച്ചു കഴിഞ്ഞാൽ അതിന്മേൽ തടവേണ്ട നിയമങ്ങൾ എന്താണെന്ന് ലളിതമായി വിശദീകരിക്കുകയാണ്. സോക്സിന്റെ മുകളിൽ തടവണമെങ്കിൽ 4 നിബന്ധനകൾ നമ്മൾ പാലിക്കണം. ഒന്ന്, സമ്പൂർണമായ വുളൂ ചെയ്തതിന് ശേഷമായിരിക്കണം നാം സോക്സോ ഖുഫയോ ധരിക്കേണ്ടത്. രണ്ടാമത്തെ നിബന്ധന, നാം ധരിക്കുന്ന സോക്സും ഖുഫയുമൊക്കെ വൃത്തിയുള്ളതാകണം. 3, ചെറിയ ശുദ്ധിക്ക് പകരമായി ചെറിയ ശുദ്ധി ബാധിച്ചാൽ മാത്രമാണ് തടവാൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടുള്ളത്. കുളി നിർബന്ധമായാൽ അതല്ലെങ്കിൽ വലിയ ശുദ്ധി ബാധിച്ചു കഴിഞ്ഞാൽ സോക്സ് ഊരി കഴുകുക തന്നെ വേണം, അതല്ലെങ്കിൽ കുളിക്കണം. നാലാമത്തെ നിബന്ധന, നിശ്ചയിക്കപ്പെട്ട സമയപരിധി പാലിക്കാൻ തയ്യാറാകണം എന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലിൽ മുസാഫിരി സലാസത്തു അയ്യാമിൻ വലയാലിഹിന്ന. യാത്രക്കാരനാണെങ്കിൽ അവന് സോക്സിന്റെ മുകളിൽ തടവാൻ അനുവാദം നൽകിയ സമയം സലാസത്തു അയ്യാമിൻ വലയാലിഹിന്ന, 3 രാവുകളും അതിന്റെ പകലുകളുമാണ്, അതായത് 72 മണിക്കൂർ. വലിൽ മുഖീമി യൗമുൻ വലൈല, നാട്ടിൽ താമസിക്കുന്നവനാണെങ്കിൽ ഒരു രാത്രിയും അതിന്റെ പകലും, അഥവാ 24 മണിക്കൂർ. ഇതാണ് അതിന്റെ നിബന്ധനകൾ. ഇനി എങ്ങനെയാണ് സഹോദരങ്ങളെ തടവേണ്ടത്?
അതിന്റെ രൂപം എങ്ങനെയാണ്? സോക്സിന്റെ താഴ്ഭാഗത്തല്ല തടവേണ്ടത്, മുകളിലാണ് തടവേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സോക്സിന്റെ മുകൾ ഭാഗത്ത് തടവാനാണ്. എങ്ങനെയാണ് ഖുഫയുടെ മുകളിൽ തടവേണ്ടത്, അതല്ലെങ്കിൽ സോക്സിന്റെ മുകളിൽ തടവേണ്ടത്? ഒരു പ്രാവശ്യമാണ് തടവേണ്ടത്. രണ്ട് കൈയിലും വെള്ളം നനച്ചതിന് ശേഷം വലത് കൈകൊണ്ട് വലത് കാലിലും ഇടത് കൈകൊണ്ട് ഇടത് കാലിലുമാണ് തടവേണ്ടത്. കൈകളുടെ വിരലുകൾ നിവർത്തി പിടിക്കണം. രണ്ട് കൈയിലും വെള്ളം നനച്ചതിന് ശേഷം രണ്ടും ഒന്നിച്ച് തടവാം, കണങ്കാൽ തുടങ്ങുന്നത് വരെ. ഇനി അതല്ലെങ്കിൽ ആദ്യം വലത് കൈകൊണ്ട് വലത് കാല് തടവാം, ഇടത് കൈകൊണ്ട് ശേഷം ഇടത് കാലും തടവാം. ഇതാണ് തടവേണ്ട രൂപം. എപ്പോഴാണ് നമ്മുടെ സമയം ആരംഭിക്കുന്നത്? അനുവദിക്കപ്പെട്ട സമയം എപ്പോഴാണ് ആരംഭിക്കുന്നത്? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു, മിൻ അവലിൽ മസ്ഹ് ബഅദൽ ഹദസ്, നമുക്ക് ഉളൂ നഷ്ടമായതിനു ശേഷം പിന്നീട് നാം ആദ്യം എപ്പോഴാണോ തടവിയത് അവിടെ മുതലാണ് നമ്മുടെ സമയം ആരംഭിക്കുന്നത് എന്ന്. ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ മഗ്രിബ് നമസ്കാരത്തിന് മുമ്പ് ഉളൂ ചെയ്ത് സോക്സ് ധരിച്ചു. അങ്ങനെ അയാൾ മഗ്രിബ് നമസ്കരിച്ചു. മഗ്രിബ് നമസ്കാര ശേഷം അയാളുടെ ഉളൂ അയാൾക്ക് നഷ്ടമായി, ഉളൂ മുറിഞ്ഞുപോയി. എങ്കിൽ അയാൾ എന്തു ചെയ്യും? വീണ്ടും ഉളൂ ചെയ്ത് ഇശാഇന് വേണ്ടി വുളൂ ചെയ്യുമല്ലോ. ഇശാഇന് വേണ്ടി വുളൂ ചെയ്യുന്ന അവസരത്തിൽ അയാൾ സോക്സിൽ തടവുകയാണ്. അവിടെ മുതൽ അയാളുടെ സമയം, സോക്സിൽ തടവേണ്ട സമയം ആരംഭിക്കുകയാണ്. അയാൾ യാത്രക്കാരനാണെങ്കിൽ അയാളുടെ 72 മണിക്കൂർ അവിടെ മുതൽ ആരംഭിക്കുന്നു. നാട്ടിൽ താമസിക്കുന്നവനാണെങ്കിൽ അയാളുടെ 24 മണിക്കൂർ അവിടെ മുതലാണ് ആരംഭിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഈ വിഷയത്തിൽ പല ആളുകൾക്കും പല നിലക്കുള്ള സംശയങ്ങളും തെറ്റിദ്ധാരണകളുമുണ്ട്. ചില ആളുകൾ പറയാറുള്ളത്, തൊലി കൊണ്ടുണ്ടാക്കിയ ഖുഫയുടെ മുകളിൽ മാത്രമേ തടവാൻ ഇസ്ലാം അനുവാദം തന്നിട്ടുള്ളൂ, സോക്സിന്റെ മുകളിൽ തടവാൻ പറ്റുകയില്ല, പാടില്ല എന്ന് പറയുന്നവരുണ്ട്. അത് അബദ്ധമായ വാദമാണ്, തെറ്റാണത്. മറിച്ച് ഇസ്ലാമിന്റെ പ്രമാണങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ സോക്സിന്റെ മുകളിൽ തടവാനുള്ള അനുവാദവും ഇസ്ലാമിക പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ആ നിലക്കുള്ള ചിന്താഗതി തെറ്റായ ചിന്താഗതിയാണ്. വേറെ ചില ആളുകൾക്കുള്ള സംശയം, നാം ധരിച്ച സോക്സിൽ അല്പം ചില ഭാഗങ്ങൾ പൊട്ടുകയോ കീറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ തടവാൻ പറ്റുമോ എന്നതാണ്. പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്ത് അവർ പറയുന്നു, ഏറ്റവും ശരിയായ റാജിഹായ അഭിപ്രായം ചെറിയ പൊട്ടലുകളോ അതല്ലെങ്കിൽ ചെറിയ കീറലുകളോ ഉണ്ടെങ്കിലും അതിന്റെ മുകളിൽ തടവാമെന്നാണ് പണ്ഡിതന്മാർ കൃത്യമായി ആ വിഷയത്തിൽ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ സോക്സ് അല്പം നേർത്തതാണെങ്കിലും അതിന്റെ മുകളിലും തടവാൻ അനുവാദം നൽകിയിട്ടുണ്ട് എന്ന് മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഇനി സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്ക് നിശ്ചയിക്കപ്പെട്ട സമയം അവസാനിച്ചിട്ടും അയാൾ അറിയാതെ വീണ്ടും തടവി നമസ്കരിക്കുകയാണെങ്കിൽ പണ്ഡിതന്മാർ പറയുന്നു, ഫസ്വലാത്തുഹു ബാത്തിലുൻ, അയാളുടെ നമസ്കാരം ബാത്തിലാണ്, വുദൂ ഇല്ലാതെയാണ് അയാൾ തടവുന്നത്, അതുകൊണ്ട് അയാൾ മടക്കി നമസ്കരിക്കേണ്ടവനാണ് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് സോക്സുമായി ബന്ധപ്പെട്ട തടവേണ്ട വിഷയങ്ങളുമായി നിയമങ്ങളുമായി ഇസ്ലാം നൽകുന്ന നിർദ്ദേശങ്ങൾ. അതുകൊണ്ട് ദീനിന്റെ കാര്യങ്ങൾ പരമാവധി പഠിക്കുകയും പകർത്തുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.